കരീബിയൻ പ്രീമിയർ ലീഗിൽ വെടിക്കെട്ട് ബാറ്റിംഗുമായി വിൻഡീസ് താരം റൊമാരിയോ ഷെപ്പേർഡ് ക്രിക്കറ്റ് ലോകത്ത് ഞെട്ടിച്ചു. ഈ വർഷത്തെ ഐപിഎല്ലിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന് വേണ്ടി മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച താരമാണ് ഷെപ്പേർഡ്. ഡാരൻ സമിയുടെ നേതൃത്വത്തിലുള്ള സെന്റ് ലൂസിയ കിങ്സിനെതിരായ മത്സരത്തിൽ ഇമ്രാൻ താഹിർ നയിക്കുന്ന ഗയാന ആമസോൺ വാരിയേഴ്സിന് വേണ്ടിയാണ് ഷെപ്പേർഡ് ആഞ്ഞടിച്ചത്. ഏഴാമനായി ക്രീസിലെത്തിയ താരം 34 പന്തിൽ 74 റൺസാണ് അടിച്ചു കൂട്ടിയത്. ഈ ഇന്നിംഗ്സിൽ 7 കൂറ്റൻ സിക്സറുകളാണ് പിറന്നത്. ഈ പ്രകടനം ഗയാന ആമസോൺ വാരിയേഴ്സിന്റെ ഇന്നിംഗ്സിന് കരുത്തു പകർന്നു. ഷെപ്പേർഡിന്റെ ബാറ്റിംഗ് വെടിക്കെട്ടിന് വേദിയായത് ഒഷാനെ തോമസ് എറിഞ്ഞ 15-ാം ഓവറായിരുന്നു. ഈ ഓവറിൽ ഒരു ലീഗൽ ഡെലിവറിയിൽ നിന്ന് മാത്രം 21 റൺസാണ് ഷെപ്പേർഡ് നേടിയത്. ഓവറിലെ മൂന്നാം പന്ത് ഫ്രണ്ട് ഫുട്ട് നോ ബോൾ ആയെങ്കിലും ഷെപ്പേർഡിന് റൺ നേടാനായില്ല. തുടർന്ന് വന്ന ഫ്രീ ഹിറ്റ് പന്തിൽ അദ്ദേഹം സിക്സർ അടിച്ചു. എന്നാൽ ആ പന്തും നോ ബോൾ ആയിരുന്നു. അതോടെ വീണ്ടും ഫ്രീ ഹിറ്റ് ലഭിച്ചു. അടുത്ത പന്തിലും സിക്സർ അടിച്ചപ്പോൾ അതും നോ ബോൾ ആണെന്ന് വ്യക്തമായി. അങ്ങനെ തുടർച്ചയായി 2 ഫ്രീ ഹിറ്റുകൾ എറിഞ്ഞ് തോമസ് സമ്മർദ്ദത്തിലായി. മൂന്നാമത്തെ ഫ്രീ ഹിറ്റ് പന്തിൽ വീണ്ടും ഒരു കൂറ്റൻ സിക്സ് പറത്തി ഷെപ്പേർഡ് വെടിക്കെട്ട് പൂർത്തിയാക്കി. ഒരു ലീഗൽ ഡെലിവറിയിൽ നിന്ന് മാത്രം 20 റൺസ് നേടിയ ഈ പ്രകടനം ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചയായി. സാധാരണഗതിയിൽ ഒരു പന്തിൽ നിന്ന് ഒരു ബൗണ്ടറി നേടുന്നതാണ് പതിവ്. എന്നാൽ ഇവിടെ ഷെപ്പേർഡ് ഒരു നോ ബോൾ ശ്രേണിയിലെ ഒരു ലീഗൽ ഡെലിവറിയിൽ നിന്ന് മാത്രം 3 സിക്സുകൾ നേടി. ഇത് അദ്ദേഹത്തിന്റെ അസാധാരണമായ ഹിറ്റിംഗ് കഴിവ് വിളിച്ചോതുന്നു. ഷെപ്പേർഡിന്റെ ഈ തകർപ്പൻ പ്രകടനം ഗയാനയെ വലിയ ടോട്ടലിലേക്ക് നയിച്ചു. 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 203 റൺസാണ് അവർ നേടിയത്. എന്നാൽ ഷെപ്പേർഡിന്റെ വെടിക്കെട്ട് പ്രകടനത്തിലും ടീമിന് വിജയത്തിലെത്താൻ സാധിച്ചില്ല. സെന്റ് ലൂസിയ കിങ്സ് 18.1 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നു. 35 പന്തിൽ 75 റൺസ് എടുത്ത അക്കീം ഓഗസ്റ്റയാണ് സെന്റ് ലൂസിയയുടെ വിജയശില്പി. ഓഗസ്റ്റയുടെ ബാറ്റിംഗ് മികവ് ഷെപ്പേർഡിന്റെ പ്രകടനത്തെ നിഷ്പ്രഭമാക്കി. ഒരു ടീം 200-ലധികം റൺസ് നേരിട്ടിട്ടും പരാജയപ്പെടുന്ന കാഴ്ച അപൂർവമല്ലെങ്കിലും ഈ മത്സരം ആക്ഷൻ നിറഞ്ഞതായിരുന്നു. റൊമാരിയോ ഷെപ്പേർഡ് വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി 39 ഏകദിനത്തിലും 63 T20 മത്സരങ്ങളിലും കളിച്ചിട്ടുണ്ട്. ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ബിഗ് ഹിറ്റിംഗ് കഴിവ് ഏറെ ശ്രദ്ധേയമാണ്. ബൗളിംഗിലും പല നിർണായക ഘട്ടങ്ങളിലും അദ്ദേഹം തിളങ്ങിയിട്ടുണ്ട്. ഈ വർഷത്തെ IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെ വെറും 14 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ ഷെപ്പേർഡ് IPL ചരിത്രത്തിലെ രണ്ടാമത്തെ വേഗതയേറിയ അർദ്ധ സെഞ്ചുറി എന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നു. ഈ പ്രകടനം അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പാടവത്തിന് മറ്റൊരു ഉദാഹരണമാണ്. നിലവിൽ IPL-ലെ വേഗമേറിയ അർദ്ധ സെഞ്ചുറിയുടെ റെക്കോർഡ് രാജസ്ഥാൻ റോയൽസിന്റെ യശസ്വി ജയ്സ്വാളിന്റെ പേരിലാണ്. 2023-ലെ IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 13 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടിയാണ് ജയ്സ്വാൾ ഈ റെക്കോർഡ് നേടിയത്. ഷെപ്പേർഡ് എന്ന കളിക്കാരന്റെ വളർച്ച ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. പ്രത്യേകിച്ച് T20 ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് ഒരു ഓൾറൗണ്ടർ എന്ന നിലയിൽ വലിയ സാധ്യതകളുണ്ട്. അവസാന ഓവറുകളിൽ ബാറ്റ് ചെയ്യാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് ഒരു ടീമിന് വലിയ മുതൽക്കൂട്ടാണ്. സമ്മർദ്ദഘട്ടങ്ങളിൽ റൺസ് നേടാനുള്ള അദ്ദേഹത്തിന്റെ കഴിവ് പല തവണ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഈ CPL സീസണിൽ ഷെപ്പേർഡ് ഗയാന ആമസോൺ വാരിയേഴ്സിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളാണ്. സെന്റ് ലൂസിയക്കെതിരായ ഈ പ്രകടനം അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല.
കരീബിയൻ പ്രീമിയർ ലീഗ് എപ്പോഴും യുവതാരങ്ങളുടെയും പരിചയസമ്പന്നരായ കളിക്കാരുടെയും മിന്നുന്ന പ്രകടനങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. റൊമാരിയോ ഷെപ്പേർഡ്, അക്കീം ഓഗസ്റ്റ് തുടങ്ങിയ താരങ്ങളുടെ പ്രകടനങ്ങൾ ഈ ലീഗിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഷെപ്പേർഡിന്റെ ഈ തകർപ്പൻ പ്രകടനം ഒരു പരാജയത്തിൽ കലാശിച്ചെങ്കിലും ക്രിക്കറ്റ് പ്രേമികളുടെ മനസ്സിൽ അത് ഒരു തീപ്പൊരിയായി അവശേഷിക്കും. പ്രത്യേകിച്ചും ഒരു ലീഗൽ ഡെലിവറിയിൽ നിന്ന് 20 റൺസ് നേടിയ ആ അദ്ഭുത പ്രകടനം ലോക ക്രിക്കറ്റിൽ ഇതുവരെ അപൂർവമായ ഒരു സംഭവമാണ്. ഇത്തരം പ്രകടനങ്ങളാണ് T20 ക്രിക്കറ്റിനെ കൂടുതൽ ആവേശകരമാക്കുന്നത്. ഷെപ്പേർഡ് പോലുള്ള താരങ്ങൾ വരും വർഷങ്ങളിൽ ലോക ക്രിക്കറ്റിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന് പ്രതീക്ഷിക്കാം.